ഇന്ന് നമ്മൾ അടിപൊളി ഒരു ദിൽഖുഷ് ഉണ്ടാക്കാൻ പോവാണ്. ഇതിന് ഓവൻ്റെ ആവശ്യമൊന്നുമില്ല. ഓവൻ ഇല്ലാതെ തന്നെ നമുക്ക് ദിൽഖുഷ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതുപോലൊരു പാത്രത്തിൽ ഒരു നാല് ടേബിൾ സ്പൂൺ ഇളം ചൂടുവെള്ളമാണ് നമ്മൾ എടുക്കുന്നത് ആദ്യമായിട്ട്. അപ്പോൾ ഇളം ചൂടുവെള്ളം എടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു നാല് ടേബിൾ സ്പൂൺ പാല് ചേർക്കുന്നുണ്ട്. അതും ഇളം ചൂടുള്ള ഒരു പാലാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നാല് ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഒന്നര ടേബിൾ സ്പൂൺ ഈസ്റ്റാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. ഞാനിവിടെ ഒരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത ശേഷം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഈസ്റ്റൊക്കെ ഇങ്ങനെ പൊങ്ങി വരും. പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ ഈസ്റ്റൊക്കെ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നമ്മുടെ ഈസ്റ്റൊക്കെ ഇങ്ങനെ പൊങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കുകയാണ്. ഒരു മുട്ട നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഓയിലാണ്. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ കപ്പ് ഓയിൽ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടേബിൾ സ്പൂൺ ഉപ്പിൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഇളക്കി മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മൾ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് മൈദ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഏകദേശം ഒരു നാനൂറ് ഗ്രാം മൈദയുണ്ട്. ഇത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് കൈ ഉപയോഗിച്ചൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുറച്ചും കൂടി വെള്ളമായിട്ടൊക്കെ തോന്നുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മൈദ ചേർത്ത് ഇത് കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ പരുവത്തിന് നമ്മളിത് കുഴച്ചെടുക്കുകയാണ്. കയ്യിലൊട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലൊക്കെ ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുത്ത ശേഷം നമ്മൾ പത്ത് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് മയം കിട്ടും. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല മയമുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല മയമാണ്. അതുപോലെ നമ്മൾ കുഴച്ചെടുത്തിരിക്കുന്നത് ഇതുപോലെ നമ്മൾ കുഴച്ചെടുക്കണം. ഇനി നമ്മളിത് പാത്രത്തിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ആ പാത്രത്തിലെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇതുപോലെ അത് തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മുടെ മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് വെച്ച് കൊടുത്ത ശേഷം ഇതിൻ്റെ മുകൾ വശത്ത് നമ്മൾ കുറച്ച് ഓയിലൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുകൾ വശത്ത് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് എല്ലായിടത്തും ഒന്ന് തടവി കൊടുക്കുക. നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഒരു രണ്ട് മണിക്കൂർ നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു കവറിട്ട് മൂടുകയോ അല്ലെന്നുണ്ടെങ്കിൽ വെള്ള തുണി നനച്ച് ഇട്ട് കൊടുക്കുകയോ ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഒന്ന് കവർ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിങ്ങനെയാണ് കവർ ചെയ്ത് വെക്കുന്നത്. ഇതൊരു രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്ക് മാവിനകത്ത് വെക്കാനുള്ള കൂട്ട് തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തേങ്ങ ചിരകിയാണ് എടുത്തിരിക്കുന്നത്.
ഒരു തേങ്ങ ചിരകി എടുത്തതിനകത്തോട്ട് നമ്മൾ ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കുകയാണ്. ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുത്ത ശേഷം കുറച്ച് കശുവണ്ടിയും മുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിനകത്ത് ചെറി, ഈന്തപ്പഴം അങ്ങനെ ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നിർബന്ധമില്ല, വേണ്ടവർക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നെയ്യ് ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി നമ്മളൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതില്ലാത്തവരെ ഏലക്കപ്പൊടി ആയാലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മാവിനുള്ളിൽ വെക്കാനുള്ള കൂട്ടിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ലതായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതുപോലൊരു ചപ്പാത്തി പലക എടുത്ത ശേഷം ഇതിലേക്ക് ഈ മാവ് വെച്ച ശേഷം നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്യുകയാണ്. ഒരു ഭാഗം വലുതും ഒരു ഭാഗം ചെറുതും, അങ്ങനെ വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മളിത് പരത്തിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ വലിയ അതായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് മാറ്റി അതുപോലെ അടച്ച് വെക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചെറുതെടുത്തത് നമുക്കതൊന്ന് ഒന്ന് മയപ്പെടുത്തിയ ശേഷം നമുക്കതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ പലകയിൽ ഇതുപോലെ പൊടി കുറച്ച് മൈദാപ്പൊടി ഇങ്ങനെ ഇട്ട ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ മൈദാപ്പൊടിയൊക്കെ ഇട്ടു. ഇനി ഇത് വെച്ച് കൊടുത്തൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മളിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കനത്തിലാണ് നമ്മളിത് പരത്തിയെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ആവിയിൽ വെക്കാനുള്ള പാത്രമാണ് തയ്യാറാക്കുന്നത്. ആ പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കുക. നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ അതില്ലാത്തവർ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഓയിൽ ഒഴിച്ച ശേഷം ഇങ്ങനെ പാത്രത്തിൽ എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ തേച്ച് പിടിപ്പിച്ച പാത്രത്തിലേക്ക് ഇനി നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ മാവ് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വെച്ച് കൊടുത്ത ശേഷം സൈഡിലോട്ടെല്ലാം ഒന്ന് നീക്കി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതാ ഇതുപോലെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. എല്ലാ സൈഡിലും മാവ് ഫില്ല് ചെയ്യത്തക്ക വിധത്തിലാണ് നമ്മളിതൊന്ന് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് റൗണ്ടാക്കി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് റൗണ്ടാക്കി ആ പാത്രത്തിൻ്റെ ഷേപ്പിലാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ അടുത്തത് നമ്മൾ വലുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും പരത്തി എടുത്തിട്ടുണ്ട്. അതും പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാത്രത്തിലേക്ക് വെച്ചിരിക്കുന്ന ഇതിലേക്ക് നമ്മൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് നിറച്ച് കൊടുക്കുകയാണ്. ഈ കൂട്ട് ഇതിൻ്റെ നടുക്കായിട്ട് നമ്മളിങ്ങനെ വാരി വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് കട്ടിക്ക് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് നല്ല കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മളിതെല്ലാം ഇതിനകത്തോട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കൂട്ടെല്ലാം ഇതിൽ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടാമത് പരത്തി വെച്ചിരിക്കുന്ന മാവ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ദാ ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത ശേഷം എല്ലാ സൈഡിലോട്ടും ഒന്ന് നീക്കി കൊടുക്കുക. ഇതുപോലെ സൈഡിലെല്ലാം ആകത്തക്ക വിധത്തിലൊന്ന് നീക്കി കൊടുക്കുക. എന്നിട്ട് സൈഡ് നന്നായിട്ട് അമർത്തി കൊടുക്കണം. ഇതുപോലെ പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ആവിയിൽ വെച്ച് കഴിയുമ്പം ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ സൈഡൊക്കെ നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിങ്ങനെ കൊടുക്കണം. അപ്പോൾ നമ്മൾ സൈഡൊക്കെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇനി ഇത് വീണ്ടും നമ്മളൊരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടെ മാവ് ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഇത് ഇരുപത് മിനിറ്റ് വെക്കുന്നത്.
ഇനി നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് എടുത്ത ശേഷം അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പാലൊഴിച്ച് നന്നായി ഒന്ന് കലക്കി. അപ്പോൾ നമ്മളത് നന്നായിട്ട് കലക്കി മിക്സ് ചെയ്ത് വെക്കുക. നമുക്ക് നമ്മുടെ മാവിൻ്റെ മുകളിലേക്ക് തേക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നമ്മളിത് മാവ് നോക്കി നന്നായിട്ട് സോഫ്റ്റായിട്ട് കുറച്ചും കൂടെ ഒന്ന് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ടയും പാലും റെഡിയാക്കി വെച്ചിരിക്കുന്നത് ഇതിൻ്റെ മുകളിലേക്ക് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ബ്രഷ് പോലുള്ളതുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് വെച്ച് തേക്കാം, അതാണ് കുറച്ചുകൂടെ എളുപ്പം. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ല, അതുകൊണ്ട് തന്നെ ഞാനിത് സ്പൂൺ ഉപയോഗിച്ചാണ് ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ മുട്ടയും പാലും നന്നായിട്ട് ഇതിൻ്റെ മുകളിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുക, ഒരുപാട് ആഴത്തിൽ വേണ്ട, ഇതുപോലെ ചെറുതായിട്ട് ഹോൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഒരുപാട് ഇങ്ങനെ പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഹോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഹോളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിൻ്റെ സൈഡ് വീണ്ടും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതിങ്ങനെ നന്നായിട്ട് ഒന്നുകൂടെ അമർത്തി എല്ലാ സൈഡും ഒന്ന് അമർത്തി സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ആവിയിൽ വെച്ച് പുഴുങ്ങാൻ വേണ്ടിയിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് വീണ്ടും ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോകും. അപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതാ ഇതുപോലെ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വെക്കാം. അപ്പോൾ ഇതുപോലെ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഇഡലിക്കുട്ടമാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ടൊരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. ആ ഉപ്പ് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അടി കട്ടിയുള്ള പാത്രം വേണമെന്നേ ഉള്ളൂ, ഉപ്പ് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്ത ശേഷം ഞാനൊരു അഞ്ച് മിനിറ്റ് ഇത് അടച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മാവ് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്ത ശേഷം നമ്മളിത് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ട് തീരെ ലോ ഫ്ലെയിമിലും അല്ല, ഫുൾ ഫ്ലെയിമിലും അല്ല, ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കത്തക്ക വിധത്തിൽ നമ്മൾ ഫ്ലെയിം സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഇരുപത്തഞ്ച് മിനിറ്റ് അങ്ങനെ നമ്മൾ അടച്ച് വെച്ച് വേവിക്കണം. അതിനുശേഷം നമ്മളിത് ഫുള്ളായിട്ട് തീ കുറച്ചിട്ട ശേഷം ലോ ഫ്ലെയിമിലിട്ട് ഒരു പതിനഞ്ച് മിനിറ്റും കൂടി നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. മൊത്തം നമ്മളൊരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റാണ് നമ്മളിത് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കേണ്ടത്. അപ്പം നമ്മുടെ ദിൽഖുഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി ഒരു മയം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൻ്റെ മണ്ടയ്ക്ക് ബട്ടർ തേച്ച് കൊടുക്കുന്നത്. നമ്മൾ ചൂടോടുകൂടി തന്നെയാണ് ഇതിൻ്റെ മുകളിൽ ബട്ടർ തേച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി മയം കിട്ടും. അപ്പോൾ നമ്മുടെ ദിൽഖുഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണ്. പെട്ടെന്ന് ഇത് കട്ട് ചെയ്യാൻ പറ്റും. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും, കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ല സോഫ്റ്റായിട്ടും അതിലുപരി നല്ല ടേസ്റ്റുമാണ്. നമ്മളിതിനകത്ത് ഫില്ല് ചെയ്തിരിക്കുന്ന ആ തേങ്ങായുടെയും ആ ടൂട്ടി ഫ്രൂട്ടിയുടെയും നട്ട്സിൻ്റെയും ഒക്കെ നല്ല ടേസ്റ്റും ഉണ്ട്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെ ബൈ ബൈ.